അംസച്ചാ, പൊള്ളിച്ച തീർന്നിനാ?
തീരാനായി ബിയമ്മ.
അന്നങ്ങൊന്നെടുത്തോ ചങ്ങായിമാരെ. ചിക്കൻ പൊള്ളിച്ചത് നെയ്പ്പത്തിരിയും കിട്ടുന്ന ഒരു അടിപൊളി സ്പോട്ട് കാണിച്ചരാ. കമോൺ.
ഒരു സൽപുത്രൻ പിറന്നട പണ്ട് മഹാ
അംസച്ചാ, ബാറെന്തെല്ലാം സ്പെഷ്യൽ ഉണ്ട്?
തലച്ചോറ്, chicken sukka, beef fry, beef liver. പിന്നെ സ്പെഷ്യൽ ഉണ്ട് മീൻ പൊള്ളിച്ചത്, ഗ്രില്ല്, ഷവർമ, അൽഫാം. പിന്നെ ഞാൻ തന്നെ സ്പെഷ്യൽ ഇപ്പോ.
സ്നേഹം വന്നാൽ മധുരത്തേന് വീഞ്ഞായി തൂവും മന്തിച്ചാറ്. കോപം കൊണ്ടാൽ അകമേ നൊന്താൽ വേറാരും വേണ്ടി.
കണ്ടാ, വന്നോനും പോയനും പീസ് എടുത്തിട്ട് പോകുന്നുണ്ട്. അത്രക്കും ടേസ്റ്റ്. ഒരു സാധനം ബാക്കി വെച്ചിട്ടാ, എല്ലാം കാലി. ഭയങ്കര ടേസ്റ്റ്. അപ്പൊ ഇപ്പൊ തന്നെ നിങ്ങളെ തീറ്റ പിരാന്തൻ ചങ്ങായിമാർക്ക് ഈ വീഡിയോ ഷെയർ ആക്കി കൊടുത്തോ. മസ്റ്റ് ട്രൈ സ്പോട്ടാണ് ROYAL FOODCOURT CHERKALA.